അഡീനിയം വിത്ത് മുളച്ച് തൈ ഉണ്ടായത് ആദ്യം ഉണ്ടായ പൂവാണ് കേട്ടോ ഈ കാണുന്നത്. ഇതായിരുന്നു മദർ പ്ലാന്റ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് തൈകൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു ചെടി ആവശ്യമുള്ള കൂട്ടുകാർക്കൊക്കെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ വളവും കൂടി കൊടുത്താൽ നല്ല രീതിയിൽ ഫ്ലവർ തരുന്നൊരു ചെടിയാണ് അഡീനിയം. അതായത് കണ്ടോ, നിറച്ച് പൂക്കളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പല കളറുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ചെടി ഇല്ലാത്ത കൂട്ടുകാരൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികൾ അയച്ചു തരുന്നതായിരിക്കും. കൂടുതൽ കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താലായിട്ട് മതി. അപ്പോൾ ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ കാണുന്നത് നമ്മുടെ വിങ്ക പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, ഇത് നല്ല രീതിയിൽ ഫ്ലവർ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നന്നായിട്ട് ഫ്ലവർ വരുന്ന ഒരു ചെടിയാണ് വിങ്ക. അപ്പോൾ ഇതിനൊക്കെ ഞാൻ നന്നായിട്ട് പൂക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഒരു വളം കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ കിടക്കുന്ന കണ്ടോ. അപ്പോൾ ഈ വളത്തെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ചെടികളൊക്കെ പൂക്കാനും പച്ചക്കറികളൊക്കെ കായ്ക്കാനും ഒക്കെ അടിപൊളി ഒരു വളമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതെവിടെ കാണുന്ന ഈ റോസുകളൊക്കെ കണ്ടോ, ഇതൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ ഫ്ലവർ വന്നിട്ടുണ്ട്. ഏകദേശം ഒന്നര ആഴ്ചയോളമായി നമ്മൾ ഈ വളം കൊടുത്തിട്ട് അതിന് ശേഷം ഉണ്ടായിരിക്കുന്ന മുട്ടുകളൊക്കെയാണ് കേട്ടോ പുതിയതായിട്ട് വന്നിരിക്കുന്ന മുട്ടുകൾ. അപ്പം നിറച്ച് പൂക്കളുള്ള ഒരു ചെടിയാണ് ഇപ്പോൾ ഈ ഒരു റോസ്. ഇതാ മറ്റൊരു റോസ് ഉണ്ടോ, ഇതിലുമുണ്ട്. ഇതൊക്കെ കുലകുലകളായിട്ട് പൂക്കളുണ്ടാകുന്ന റോസുകളാണ്. അപ്പോൾ വളവും കൂടി കൊടുത്തു കഴിയുമ്പോൾ ഒക്കെ നല്ല രീതിയിൽ ഫ്ലവർ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ദാ ഈ കാണുന്ന ഫെലനോപ്സിസ് പ്ലാന്റ്സുകളാണ്. ഈ ഒരു plants നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഇത് വേണ്ടി കൂട്ടുകാർക്കും കമൻറ്റ് ചെയ്യുകയോ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അപ്പം നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഫെലനോപ്സിസിൻ്റെ. എല്ലാവർക്കും അറിയായിരിക്കും, ഓർക്കിഡ് വർഗത്തിൽപ്പെട്ട മറ്റൊരു ചെടിയാണ് ഫെലനോപ്സിസ്. അപ്പോൾ ഇതിൻ്റെ പൂക്കളെന്ന് പറഞ്ഞാൽ മാസങ്ങളോളം നിൽക്കുന്ന പൂക്കളാണ്. പിന്നെ അധികം കെയർ വേണ്ടാത്ത ഒരു ചെടിയാണ്. വളരെ മനോഹരമായിട്ടുള്ള പൂക്കളാണ് ഈ ഒരു ചെടിക്കുള്ളത്. അധികം സൺലൈറ്റ് വേണ്ട, നമുക്ക് ഷെയ്ഡിലൊക്കെ നല്ല രീതിയിൽ വളർത്താൻ പറ്റിയിട്ടുള്ള ഒരു ചെടി കൂടിയാണ് ഈ ഒരു ഫെലനോപ്സിസ്. അപ്പോൾ ഇതിൻ്റെ കെയറിങ്ങിനെ കുറിച്ചിട്ടൊക്കെ മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ കണ്ടു നോക്കണം. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ തൈ നമ്മുടെ ഒരു സുഹൃത്ത് തന്നെയാണ് കൊടുക്കുന്നത്. അവരുടെ നമ്പറും ഞാനിത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ ഈ ഒരു ഫെലനോപ്സിസ് orchids നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് കഴിയും. അപ്പോൾ അതിനായിട്ട് എല്ലാവരും ഡിസ്ക്രിപ്ഷൻ നോക്കുക കേട്ടോ. നമ്പർ അതിൽ ഉണ്ട്. അപ്പം അതിൽ മെസ്സേജ് ചെയ്താലും മതി. നിങ്ങൾക്ക് ആവശ്യമുള്ള കളറുകൾ ഏതാണെന്ന് വെച്ചാൽ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു മാസത്തിൽ കൂടുതലൊക്കെ നിൽക്കുന്ന പൂക്കളും ഉണ്ട്. പിന്നെ ഇതിൻ്റെ പൂക്കളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പൂക്കൾക്ക് നല്ല ഒരു പ്രത്യേക പ്രത്യേക ആകൃതിയുള്ള പൂക്കളായിരിക്കും. ഓരോ ജീവികളുടെ ഇപ്പം നമുക്ക് പറയുകയാണെങ്കിൽ ശലഭത്തിൻ്റെ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ പ്രാവിൻ്റെ, അങ്ങനെയൊക്കെ ഒരുപാട് രീതിയിലാണ് ഇതിൻ്റെ ഒരു പൂക്കൾ വരുന്നത്. അപ്പോൾ ഈ കളറുകൾ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. പിന്നെ കുല കുലകളായിട്ട് പൂക്കുന്ന ഈ ഒരു ചെടി കാണാനായിട്ട് വളരെ മനോഹരമാണ്. ഇതുണ്ടോ, ഇങ്ങനെ നമുക്ക് ഹാങ് ചെയ്തിടാനായിട്ട് പറ്റും. നല്ല രസമുള്ള ഒരു ഓർക്കിഡാണ് ഫെലനോപ്സിസ് ഓർക്കിഡ്. വളരെ ചെറിയ ചെടികളിൽ തന്നെ ഇപ്പം നന്നായിട്ട് ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് മറ്റൊരു യെല്ലോ കളറിൻ്റെ ഒരു ഫെലനോപ്സിസ് ആണ്. നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഓരോ പൂക്കൾക്കും കണ്ടോ വ്യത്യസ്തമാർന്ന പൂക്കളാണ്. ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മനോഹാരിതയുള്ള ഒരു പൂ തന്നെയാണ് ഫെലനോപ്സിസ്. ഇത് വളർത്തുന്ന കൂട്ടുകാർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ നിങ്ങളിത് വളർത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് ആവശ്യമുള്ള കൂട്ടുകാർക്ക് തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് വേണമെന്നാവശ്യപ്പെട്ടാൽ തീർച്ചയായും അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഈ പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളുമൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിന്നും നിങ്ങൾക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഇനി ഇപ്പോൾ അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ചെടികളൊക്കെ പൂക്കാനായിട്ട് ഉപയോഗിക്കുന്ന അടിപൊളി ഒരു വളമാണ്. ഇത് ഫാം ഗ്രീൻ എന്ന് പറയും. ഇതൊരു ജൈവ വളം തന്നെയാണ് കേട്ടോ. സമീകൃത ജൈവവളം എൻ ബി കെ എന്നാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം ഏകദേശം പത്ത് കിലോഗ്രാം തൂക്കം വരുന്ന ഒരു വളമാണ് നമുക്കിവിടെ എത്തിച്ചിരിക്കുന്നത്. ഇത് നമുക്കിവിടെ നേരത്തെ ഓർഡർ എടുത്തിട്ട് വീട്ടിൽ എത്തിച്ചു തന്നിരിക്കുന്നതാണ്. ജൈവവളമാണ്. അപ്പം നമ്മളിത് ഒരു രണ്ടാഴ്ച മുമ്പാണ് നമുക്കിത് കിട്ടിയത്. അപ്പോൾ തന്നെ നമ്മളിത് ഉപയോഗിച്ച് നോക്കിയിരുന്നു കുറേ ചെടികൾക്ക്, അതായത് റോസ് അതുപോലെയുള്ള കുറേ ചെടികൾക്ക് ഉപയോഗിച്ച് നോക്കിയിരുന്നു. അതിൻ്റെ റിസൾട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നല്ല ഇതായിട്ട് ചെടി നന്നായിട്ട് വളരുകയും അതുപോലെ തന്നെ നന്നായിട്ട് തന്നെ ഫ്ലവർ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ റോസിന് ഏറ്റവും നല്ലൊരു വളമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇപ്പോൾ ഈ ഒരു ചൂട് കൂടിയ കാലാവസ്ഥയിൽ ഈ ഒരു വളമൊക്കെ, ഇതിപ്പോൾ ജൈവവളം ആണെങ്കിൽ കൂടി നന്നായിട്ട് ചെടികൾ നനച്ചിട്ട് വേണം ഈ വളമൊക്കെ ഉപയോഗിക്കാനായിട്ട്. അത് എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് പ്രത്യേകിച്ച് ഈ ഒരു സമയം, ഈ സമയം ഏറ്റവും കൂടുതൽ ചൂട് കൂടിയിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എന്ത് വളമാണെങ്കിലും ചെടികളുടെ ചുവട് നനച്ചതിന് ശേഷം കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാണ് ഈ ജൈവവളം. അപ്പോൾ ഇത് ഒരു ചിരട്ട അളവിലാണ് ഓരോ ചെടികൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഞാൻ അധികം അളവ് കൂട്ടിയെടുക്കുന്നില്ല, വളരെ കുറച്ച് അളവിൽ മാത്രമാണ്. പ്രത്യേകിച്ച് കാലാവസ്ഥ ഇപ്പോഴത്തെ ഇങ്ങനെ ആയതുകൊണ്ടും മാത്രമല്ല നമുക്കിവിടെ ഒരുപാട് ചെടികളുണ്ടല്ലോ, അപ്പോൾ അവയ്ക്കൊക്കെ കൂടി ഇടണമെങ്കിൽ ഈ ഒരു വളം നമുക്ക് പത്ത് കിലോ വളം കൊണ്ടൊന്നും തികയാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചക്കറികൾക്കും പിന്നെ ചെടികൾക്കും ഒക്കെ കൊടുക്കാവുന്നത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാത്തിനും ഈ ഒരു വളം എത്തി എത്തിക്കേണ്ടതുണ്ട്, എല്ലാ ചെടികൾക്കും കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു അളവ് കുറച്ചാണ് ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഒരു ചിരട്ട അളവിൽ ഒരു ചെടിക്ക് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല എന്നാണ് ഈ വളം തന്നിരിക്കുന്ന ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ രീതിയിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വളമൊക്കെ ഇതുവരെ വാങ്ങിച്ചിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് കിട്ടിയിരിക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. ഇത് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തവർക്ക് ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനും പറ്റുമല്ലോ. അപ്പോൾ നമ്മുടെ ഇവിടെ ദാ ഇതുപോലെ എല്ലാ ചെടികളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പത്ത് കിലോഗ്രാമിൻ്റെ വളം പോലും നമുക്കിവിടെ തികയാറില്ല എല്ലാ ചെടികൾക്കും കൂടി കൊടുക്കുമ്പം. നമുക്ക് റോസ് തന്നെ ഒരുപാടുണ്ട്, പിന്നെ ഇതുപോലെയുള്ള മറ്റുള്ള ചെടികളും ഒരുപാടുണ്ട്. അപ്പോൾ അതിനെ എല്ലാത്തിനും നമുക്കിത് ഇട്ട് കൊടുക്കേണ്ടതാണല്ലോ. അപ്പം ഞാൻ ഇന്നിപ്പം നിങ്ങളെ ഇത് കാണിക്കാനായിട്ട് ഈ ചെടി എടുത്ത് വെച്ചിരിക്കുന്നത് ഇത് നമ്മുടെ നീലക്കൊടുവേലിയാണ്. ഇത് നിങ്ങൾക്കറിയാമായിരിക്കും, ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിറച്ച് പൂവുണ്ടാകുന്ന നല്ല ഭംഗിയും നല്ല ഐശ്വര്യമുള്ള ഒരു പ്ലാന്റായിട്ടാണ് നീലക്കൊടുവേലിയെ കാണുന്നത്. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ ഇവിടെ നല്ല വെയിലുണ്ട് ഈ ഒരു സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടിയുടെ ചുവടൊക്കെ ഇലയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ ചുവട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ആദ്യമേ നമുക്ക് ഇതിൻ്റെ മണ്ണൊക്കെ ഒന്ന് നന്നായിട്ട് ലൂസാക്കിയതിന് ശേഷം മാത്രം വേണം വളമിട്ട് കൊടുക്കാനായിട്ട്. അപ്പം വളമിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതിലുള്ള ഉണങ്ങിയ ഇലകൾ, പിന്നെ ബാഡായിട്ടുള്ള തണ്ടുകൾ, ഇവയെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം വേണം ചുവട്ടിൽ നമ്മൾ മണ്ണിളക്കി വളം കൊടുക്കാനായിട്ട്. ഇങ്ങനെയുള്ള പാഴ്ക്കമ്പുകളും ഇലകളും ഒക്കെ ഈ ചെടിയിൽ നിർത്തിയത് കൊണ്ട് ചെടിക്ക് യാതൊരുവിധ പ്രയോജനങ്ങളും ഉണ്ടാകുന്നില്ല. നമ്മുടെ വളത്തിൻ്റെ ഗുണം അത്രയും കൂടി ഈ മുരടിച്ച കമ്പിലോട്ടും ഇലകളിലോട്ടും ഒക്കെ ചെന്ന് ചേരും. അതുകൊണ്ട് അത് നീക്കം ചെയ്തതിന് ശേഷം മാത്രം വളമിടാനായിട്ട് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ ചെടിക്ക് വളത്തിൻ്റെ നൂറ് ശതമാനം ഗുണങ്ങളും ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ആദ്യമായിട്ട് ഇതിൻ്റെ മണ്ണൊന്ന് ചുവട്ടിലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് വളമിടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു സമയത്തെ മണ്ണെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഡ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഇളക്കണമെങ്കിൽ നമുക്ക് ആദ്യമേ കുറച്ച് വെള്ളം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഇവിടെ കുറച്ചൊരു വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ മണ്ണൊക്കെ ഒന്ന് കുതിരും. പിന്നെ അതിന് ശേഷം നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട്. ചുവട് ഇള ഇളക്കാനും എളുപ്പമുണ്ട്, മാത്രമല്ല ഈ മണ്ണിന് നല്ല നനവുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വളം ഇട്ട് കഴിയുമ്പോൾ ആ മണ്ണും വളവും എല്ലാം കൂടെ പെട്ടെന്ന് യോജിക്കാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊന്ന് നനച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ വളം ഇട്ടതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിനെക്കാട്ടിൽ നല്ലത് വളം ഇടുന്നതിന് മുമ്പ് ഇങ്ങനെ ഒന്ന് ചെടിയുടെ ചുവട് നനച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ എന്താ ഈ ഒരു വളം ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ എന്താ ഈ ഒരു അളവിൽ മാത്രമേ ചെടിക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ തണ്ടിൽ മുട്ടാതെ കുറച്ച് നീക്കി വേണം, ചെടിച്ചട്ടിയുടെ ആ സൈഡിലോട്ട് നീക്കി വേണം വളമിടാനായിട്ട്. വളം ഇട്ടതിന് ശേഷം നമുക്കിത് മണ്ണുമായിട്ട് യോജിപ്പിക്കണം. വെറുതെ വളം ഇങ്ങനെ മുകളിൽ കിടക്കാതിരിക്കാനായിട്ട് നോക്കണം. അപ്പം അതിനായിട്ട് ഇങ്ങനെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ആ മണ്ണ് കൊണ്ട് തികയുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ചിരട്ട മണ്ണൊക്കെ ഇതിൻ്റെ ചുവട്ടിലൊന്ന് ഈ വളത്തിന് മീതെയായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഈ അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു മണ്ണെടുത്തിട്ട് ഈ ഒരു വളത്തിന് മീതെ ഒന്ന് തൂകി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കുമ്പോൾ വളം ഈ മണ്ണിന് അടിയിലാകുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ മണ്ണും വളവും എല്ലാം കൂടി യോജിക്കുകയും പെട്ടെന്ന് തന്നെ ചെടികൾക്ക് അത് ഗുണം ചെയ്യുകയും ചെയ്യും.
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിവിടെ നിൽക്കുന്ന എല്ലാ ചെടികൾക്കും ഈ വളം കൊടുക്കണം. നമ്മൾ വളം കിട്ടിയ സമയത്ത് കുറേ റോസുകൾക്കാണ് കൊടുത്തിരുന്നത്. ആ റോസൊക്കെ നല്ല രീതിയിൽ ഫ്ലവർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ മറ്റൊരു ചെടിയാണ്. ഇതിൻ്റെ ഇലകൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഒരുപാട് പാഴിലകളുണ്ട് ഇതിൽ. അപ്പോൾ ഈ ഒരു ഇലകൾ ഇതിൽ നിർത്തിയത് കൊണ്ട് ഈ വേനൽക്കാല സമയത്ത് ഈ ചെടിക്ക് യാതൊരു ഗുണവും കിട്ടുന്നില്ല. അത്രയും കൂടി ഇതിന് കിട്ടാനുള്ള വെള്ളവും വളവും ഒക്കെ വേസ്റ്റ് ആകുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇലകളൊക്കെ ഉള്ളത് ഈ ഒരു സമയത്ത് അങ്ങ് കട്ട് ചെയ്ത് കളയുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ചെടികൾക്ക് ഒരു പ്രയോജനം ഇല്ലാതെ നിൽക്കുന്ന ഇലകൾ. ഇതിന് ധാരാളം തളിരിലകൾ പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള പാഴായ ഇലകളൊക്കെ കട്ട് ചെയ്യുമ്പോൾ അതിന് ഒരുപാട് സഹായകമാകും. പിന്നെ വളവും പെട്ടെന്ന് ചെടിക്ക് പ്രയോജനം ചെയ്യുന്നതും ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ ചെടികളുടെയും ഇതേപോലെ കാണുന്ന കമ്പും ഇലകളും എല്ലാം ഇങ്ങനെ നീക്കം ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചുവട് ഇളക്കിയിട്ട് നമുക്ക് വളമിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ രണ്ട് നേരമാണ് ഇപ്പോൾ ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്, ചൂട് കൂടുതലുള്ള ഒരു സമയമായതുകൊണ്ട് തന്നെ. അപ്പം ഈ വളമൊക്കെ പെട്ടെന്ന് തന്നെ മണ്ണുമായിട്ട് യോജിച്ചോളും. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ചെടിയൊക്കെ നല്ലതായിട്ട് പൂക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെയുള്ള വളങ്ങളൊക്കെ പ്രയോഗിച്ച് നോക്കുക. അപ്പം നമ്മളിവിടെ ഈ ആദ്യമേ ഈ വളം ഇട്ട് കൊടുത്തത് ഈ ഒരു റോസിനായിരുന്നു. ഇതിപ്പം നല്ല രീതിയിൽ ഫ്ലവർ വന്നിട്ടുണ്ട് കേട്ടോ. നിറച്ച് മൊട്ടുകളും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൊമ്പുകൾ നിറച്ച് ഇപ്പം മൊട്ടുകളാണ്. ഈ പൂക്കൾ വിരിയാൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസമേ പക്ഷേ നിറച്ച് പൂക്കളുണ്ട്. അതുപോലെ ഞാൻ ഇവിടെ നിൽക്കുന്ന പച്ചക്കറികൾക്കും എല്ലാം ഈ ഒരു വളമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. മാറി മാറി എല്ലാ വളങ്ങളും നമ്മൾ പരീക്ഷിച്ച് നോക്കണം. മാത്രമല്ല നമ്മൾ ഫുഡ് കഴിക്കുന്നത് പോലെ പല ഫുഡുകൾ നമ്മൾ കഴിക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ചെടികൾക്കും പല വളങ്ങളും കൊടുക്കുക. അപ്പം മുമ്പൊരു വീഡിയോയിൽ ഈ ഒരു വളമാണ് നല്ലതെന്ന് പറഞ്ഞു, ഇപ്പോൾ അടുത്തത് ഈ ഒരു വളമാണ് നല്ലതെന്ന് പറഞ്ഞു എന്ന് പലരും കമൻറ്റ് ചെയ്യുന്നത് പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കുന്ന പോലെ തന്നെ പല വളങ്ങളും ഈ ചെടിക്ക് പല മൂലകങ്ങൾ വേണം. അപ്പോൾ അതൊക്കെ പല വളങ്ങളിൽ നിന്നാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പല വളങ്ങളായിട്ട് പ്രയോഗിച്ച് നോക്കുന്നത്. അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. ഇനിയും നേരത്തെ പറഞ്ഞതുപോലെ ഓർക്കിഡ് ആവശ്യമുള്ള കൂട്ടുകാർ നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എല്ലാ അഡ്രസ്സും ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അഡീനിയം ആവശ്യമുള്ളവരെ നമ്മുടെ ബ്ലൂബെല്ലിൻ്റെ നമ്പറിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. കൂട്ടുകാർക്ക് ഈ വീഡിയോയും അതുപോലെ തന്നെ നമ്മുടെ വളങ്ങളും ഒക്കെ എല്ലാവർക്കും അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി മറക്കാതെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് പുതിയ കാര്യങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.